കുറേ കാലം മുമ്പാണ് ഞാൻ ഈ ആടുജീവിതം എന്ന നോവൽ വായിച്ചത്. അന്ന് എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു നജീബുണ്ട്.
ആ.
ആ നജീബിന് ഇത്രയും തടിയില്ല, കുറച്ച് ലീനായിട്ടുള്ള ആളാണ്.
ഇല്ല.
ഒരുപാട് താടിയൊക്കെ വളർന്നിട്ടുണ്ട്, അത്യാവശ്യം വികൃത രൂപമാണ്. ഇതൊക്കെയാണ് നജീബിനെ ഞാൻ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കയറി പറ്റിയത്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും നജീബിലെ ആ കഥാപാത്രം അങ്ങനെ തന്നെ കിടക്കുക എൻ്റെ മനസ്സിൽ. നജീബിനെ കണ്ടപ്പോൾ ഞാൻ അമ്പരം നോക്കിയത് അതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ എത്ര കൊല്ലക്കാലം നജീബ് ഡയറക്റ്റായിട്ട് ചോദിച്ചാൽ ഈ മണലാരണ്യത്തിൽ പെട്ടുപോയി?
2 വർഷം ചെല്ലുവാനും ഞാൻ ആ മരുഭൂമിയിൽ കിടക്കുമായിരുന്നു.
2 കൊല്ലത്തിലധികം.
ആദ്യം.
ഞാൻ ഈ ബാക്കിൽ ആറാട്ടുപുഴയിലേക്ക് വന്നാലേ നജീബിൻ്റെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണ്?
എൻ്റെ വീട്ടിലെ സാഹചര്യം അന്ന് ഞാനവിടെ പോകാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ച് പിന്നെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് 5 സെൻറ്റ് സ്ഥലം വിറ്റാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്.
ആ
അങ്ങനെ പോയി റിയാദ് എയർപോർട്ടിൽ ചെന്നിറങ്ങി ഒരു
ആ അല്ല, ഈ അന്ന് കല്യാണം കഴിച്ചിരുന്നല്ലോ, ഭാര്യയൊക്കെ ഗൾഫിൽ പോകാനാണോ പറഞ്ഞത് അതോ?
ഓ ഇല്ലില്ല, ഭാര്യയൊന്നും പറഞ്ഞില്ല.
ആ ആ ഒരു സെക്കൻഡ്, ഇപ്പം ഭാര്യ കൂടെ വന്നിട്ടുണ്ടല്ലോ.
പക്ഷേ എൻ്റെ ഓ
അപ്പോൾ ഭാര്യയ്ക്ക് ഇദ്ദേഹം ഗൾഫിൽ പോകുന്ന താല്പര്യമായിരുന്നോ?
താല്പര്യക്കുറവായിരുന്നു.
ആയിരുന്നു അല്ലേ? എവിടെ വരെ ഉണ്ടായിരുന്നു നജീബിന് വിദ്യാഭ്യാസമൊക്കെ? പഠിച്ചിരുന്നോ?
ഓ അന്നത്തെ ഈ 10-ാം ക്ലാസ്സായിരുന്നു. കാരണം അന്ന് സ്കൂളിലൊന്നും പോകത്തൊന്നുമില്ല.
ആ
അന്ന് നമ്മൾ ചെറുതായിട്ടൊക്കെ പണിക്ക് പോകുമായിരുന്നു.
ആ എന്ത് പണി
പടിഞ്ഞാറത്തെ മണ്ണുവാരലും മറ്റേതൊക്കെ ആയിട്ടൊക്കെ നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു?
വീട്ടിൽ അപ്പായ്ക്കൊക്കെ സുഖമില്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പഠിത്തമൊന്നും വലുതായിട്ടൊന്നും നടന്നില്ല. പിന്നെ സാറമ്മ
ആ അല്ല, വീട്ടിലെ ഒരുപാട് അംഗബലം ഉണ്ടായിരുന്നു, 5 പേരുണ്ടായിരുന്നു.
5 പേരുണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഉപ്പയ്ക്കൊക്കെ എന്തായിരുന്നു പണി?
ഉപ്പായ്ക്ക് മീനിൻ്റെ പരിപാടിയായിരുന്നു.
ആ
പിന്നെ ഉപ്പായ്ക്ക് പിന്നെ സുഖമില്ലാതായി.
ആറാട്ടുപുഴ പൊതുവേ ആൾക്കാർ എനിക്കൊന്ന് കടലൊക്കെ പോയല്ലേ ജീവിച്ചു പോകുന്നത് അല്ലേ?
ആ അതെ അതെ ജീവിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് കടലിങ്ങനെ കാണാം.
ആ കാണാം.
കാണാം.
അപ്പോൾ കടലിനടുത്താണ്.
അടുത്താണ്.
അപ്പോൾ കടൽ മാടി വിളിക്കും ഇടയ്ക്കിടയ്ക്ക്, പണിയാൻ മോൻ നല്ല നല്ല സാധ്യത, കടലിങ്ങനെ പരന്ന് കിടക്കുകയല്ലേ.
ആ മാടി വിളിക്കും. മാ അതെ അതെ.
ഓക്കെ, പക്ഷേ ആ ഏരിയയിലോട്ട് നജീബിന് താല്പര്യം തോന്നിയില്ല ഈ കടലിലെ പണിക്ക് മീൻ പിടിക്കുക അങ്ങനെ അവരുടെ പോയിട്ടില്ല.
ഏത് കടലിലോട്ട് ഞാൻ ഇല്ല, കടലിലോട്ട് എനിക്ക് മീൻ പിടിക്കാനായിട്ട് ഞാൻ പോയപ്പോഴ് എനിക്ക് കടൽ ചൊരുക്കുന്നു.
ആ ഓ അത് ശരി,
അതുകൊണ്ട് ഒരു ദിവസം പോയതേ ഉള്ളൂ, പിന്നെ പോയിട്ടില്ല.
പോയിട്ടില്ല. പിന്നെ മണൽവാരലായിരുന്നു എന്താ?
മണൽ വാരി, കടലിൽ കക്ക വാരി, അങ്ങനെയൊക്കെയുള്ള പരിപാടിയായിരുന്നു.
ആ അങ്ങനെ ജീവിക്കുക. അതുകൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അങ്ങനെ ജീവിച്ചു പോകാൻ പറ്റിയ സാഹചര്യം കല്യാണം കഴിച്ചപ്പോഴൊന്നും നടക്കത്തില്ലത്.
അപ്പോൾ അതുകൊണ്ട് ഗൾഫിൽ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു അല്ലേ?
അങ്ങനെ രക്ഷപ്പെടാൻ നമ്മുടെ വീടിൻ്റെ അയലത്തൊക്കെ ഉള്ളവരൊക്കെ ഗൾഫിൽ പോയി വലിയ വീട് വെക്കുന്ന, കാശുണ്ടാക്കുന്ന, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ മനസ്സിലങ്ങോട്ട് തോന്നി.
മാത്രമല്ല അന്നൊക്കെ ആ ഗൾഫിനെ കുറിച്ചൊക്കെ കേൾക്കുന്ന സ്വപ്നങ്ങൾ ഭയങ്കര സംഭവമാണ് അല്ലേ?
അങ്ങനെ സംഭവം. അതെ.
ആര് വഴിയായി ഈ അങ്ങോട്ട് കടക്കാൻ ശ്രമിച്ചത്?
അങ്ങോട്ട് കടക്കാന്ന് വെച്ചാൽ നമ്മളൊരു ബന്ധു മുഖേന തന്നെയാണ്.
ആ
പക്ഷേ അങ്ങനെ ഈ ബന്ധുവിൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഞാൻ എയർപോർട്ടിൽ ചെന്നിറങ്ങി ഒരു
ആ അത് മനസ്സിലായി. ആ അല്ല, താങ്കൾ ഏത് വഴിയാ? ബോംബെ വഴി? മുംബൈ വഴി?
ബോംബെ അന്നും ബോംബെ വഴിയാണ് പോയത്.
അന്നത്തെ ബോംബെ വഴിയാ പോയത്? ആ സഹായത്തിന് ആരെങ്കിലും ഉണ്ടായിരുന്നു കൂടെ?
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് ആദ്യത്തെ വിമാനയാത്രയായിരുന്നു അത്?
അത് എൻ്റെ അയലത്തുള്ള ഒരുത്തൻ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു.
ആ ആ
അത് വേറെ സ്ഥലത്ത് പോകാനുള്ളതായിരുന്നു.
അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഇറങ്ങിയത്, റിയാദിൽ ഇറങ്ങിയത് ഈ പയ്യൻ നിമിത്തമാണ് വീട്ടിലറിയുന്ന.
എയർപോർട്ടിൽ ഇറങ്ങി, റിയാദിൽ ഇറങ്ങി. ആ
ഞാനവിടെ ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം പുള്ളി വേറെ അബഹായ്ക്ക് പോകണ്ടായിരുന്നു.
ആ
അങ്ങനെയാണ് വീട്ടിലറിയുന്നത് ഞാൻ ഇറങ്ങിയതായിട്ടുള്ള.
ആ താങ്കൾ യഥാർത്ഥത്തിൽ എന്ത് വിസയിലാണ് പോയത്?
പിന്നെ യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഞാനൊരു സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു പറഞ്ഞാൽ പോയത്.
അങ്ങനെയുള്ള വിസയിലാണ് പോയത്.
അങ്ങനെ ഒരു വിസയിലാണ് പോയത്.
എയർപോർട്ടിലുണ്ടായ കൺഫ്യൂഷൻ കൊണ്ടാണോ താങ്കൾ?
അങ്ങനെ പോകാൻ കാരണം ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴും ആരെയും കാണുന്നില്ല.
ആ അല്ല, താങ്കൾക്ക് ടെലിഫോൺ നമ്പറൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ എൻ്റെ നമ്പറുണ്ട്, പക്ഷേ വിളിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും പറ്റിയില്ല.
ആ
അങ്ങനെയാണ് പിന്നെ ഒരാൾ ഇവിടെ ഇങ്ങനെ നിന്ന് അറബി ഇങ്ങനെ നിന്നിട്ട് താഴ്ത്താഴ്ന്ന് വിളിച്ച്.
ആ ആ അറബിയുടെ ചെത്തപ്പെടാൻ കാര്യം എന്തുവാ?
അപ്പോൾ ഞാനങ്ങനെ ചെന്ന് ശ്രദ്ധയപ്പോഴ ഒരു വണ്ടി ഇട്ടുകൊണ്ട് അവിടെ കിടക്കുമായിരുന്നു.
ആ ഈ വിസ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി അല്ലേ?
അപ്പോഴ് ഞാൻ പുറത്തിറങ്ങി.
പുറത്തിറങ്ങി അതൊന്നും കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ
പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇത് കാണിച്ചപ്പോൾ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ആമല്ല എന്ന് പറഞ്ഞ് കയറ്റിക്കൊണ്ട് പോകും.
ആ എൻ്റെ അമലാഞ്ച
എൻ്റെ അവൻ്റെ ആളാന്ന്, എൻ്റെ ആളാണെന്ന്.
എൻ്റെ ആളാണെന്നോ? ആ പാസ്പോർട്ട് നോക്കി, പക്ഷേ ശരിക്കും അത് എൻ്റെ ആളല്ലായിരുന്നു.
അങ്ങനെ മുക്കി അല്ലായിരുന്നു.
ആ
ഇങ്ങനെ എയർപോർട്ടിൽ വന്ന് ഇങ്ങനെ കൊണ്ടുപോകുന്ന ജോലിയായിരുന്നു പുള്ളിക്കുള്ളത്.
ആ
എന്നിട്ട് ഏതെങ്കിലും മരുഭൂമി കൊണ്ടുവന്ന് വിട്ടുകൊടുക്കുക.
താങ്കൾ ഈ നഗരം വിട്ട്, ഇപ്പോൾ എയർപോർട്ടൊക്കെ നഗരമാണല്ലോ, നഗരം വിട്ട് ഈ മണലാരണ്യത്തിലേക്ക് കയറി.
അതെ,
മണലാരണ്യം ചെറിയ ആരണ്യമല്ലല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ മണൽക്കാടാണല്ലോ, ഇങ്ങനെ നീണ്ടു കിടക്കുക.
മണക്കാടാ.
ഈ മണൽക്കാട്ടിലൂടെ കുറേ കിലോമീറ്റർ പോയി കാണുമല്ലോ.
കുറേ കിലോമീറ്റർ പോയി.
ആ ഏതാണ്ട് ഒരു എത്ര മണിക്കൂറൊക്കെ പോയി കാണും?
കുറേ കിലോമീറ്റർ ഏതാണ്ടൊരു 1-2 മണിക്കൂറെങ്കിലും പോയി കാണും.
ആ
പോയി ഞാനീ മരുഭൂമി കൂടെ ഇറങ്ങി മരുഭൂമിയിലോട്ട് വണ്ടി ഓടുമ്പോഴൊന്നും ഒരു ബിൽഡിംഗ് ഒന്നും കാണാനില്ല, ഒരാളിനെയും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല.
അപ്പോഴെനിക്ക് എൻ്റെ മനസ്സിലെന്ത്, പണ്ടൊക്കെ ഇതുപോലെ ആട് മേയ്ക്കാൻ ആൾക്കാർ പോയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സംശയം. പിന്നെ ഇത്രയും ഓടിയിട്ട് ഒന്നും കാണാത്തപ്പം എൻ്റെ മനസ്സിൽ തോന്നുക ഇങ്ങനെ.
ആ
അങ്ങനെ ഇങ്ങനെ ഓടി ഓടിച്ച് ഓടി ചെല്ലുമ്പോൾ പിന്നെ ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഒരു 100-700 ആടും ഒരു 10-25 ഒട്ടകം.
അത് എത്ര മണിക്കൂർ യാത്രയ്ക്ക് ശേഷമാണ് ഈ ആടുകളെ കാണുന്നത്?
2 മണിക്കൂർ, 2 മണിക്കൂർ. പിന്നെ മണിക്കൂറൊന്നും നോട്ടമില്ല.
അറിയുന്നില്ല.
കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ കരച്ചിൽ മാത്രമേ ഉള്ളൂ.
ആ പ്രകാശമൊന്നുമില്ല.
ഞാൻ പെട്ടു, പ്രകാശമൊന്നുമില്ല. വേറെ രാത്രിയായിരുന്നു, സന്ധ്യ കഴിഞ്ഞ്.
ആ അപ്പം ഈ വണ്ടിക്കകത്ത് എന്ത് വണ്ടിയായിരുന്നു?
പിക്കപ്പ്.
പിക്കപ്പ്.
ഓ അതുണ്ട്.
ഈ വണ്ടിക്കകത്ത് ഈ അറബി ഉണ്ടല്ലോ, അതേ ഒന്നും പറയുന്നില്ലേ?
അദ്ദേഹം ഒന്നും പറയുന്നില്ല. എനിക്ക് അറബി ഇല്ലില്ല, ഭാഷ അറിയത്തില്ല, ചോദിക്കാനും പറ്റിയില്ല.
മാത്രമല്ല നമുക്ക് ഭാഷ അറിയില്ലല്ലോ. ആ ഒന്നും ചോദിക്കാനും പറ്റിയില്ല.
ചോദിക്കാൻ നമുക്ക് അങ്ങോട്ട് ചോദിക്കാനൊന്നും അറിയുന്നില്ല. അവനൊന്നും പറയുന്നുമില്ല.
അയാൾ തന്നെയാണോ ഡ്രൈവ് ചെയ്യുന്നത് അതോ മറ്റേ ആൾ?
അത് അയാൾ തന്നെ ഡ്രൈവ് ചെയ്യുന്നു, ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക.
ഓടിക്കൊണ്ടേയിരിക്കുക.
സന്ധ്യയായപ്പോഴാണോ അവിടെ ചെന്നിറങ്ങിയത് അതോ രാത്രിയായോ?
സന്ധ്യയില്ല, രാത്രിയായി.
രാത്രിയായി.
ഓ
അപ്പോഴെല്ലാം ഈ ഇരുട്ട് മൂടിയ സ്ഥലത്തൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുക, ഇങ്ങോട്ടാണെന്ന് അറിയില്ല.
മോടിയ യാത്ര ചെയ്യുവാണ്.
പേടിച്ചു, അപ്പം പേടിച്ചു.
അറിയില്ല, പേടിച്ച് നമ്മുടെ അകപ്പാടിതായിപ്പോയി, വിറച്ചു പോയി.
ആ അപ്പോൾ ജീവിതം അവസാനിച്ചു എന്ന് തോന്നി, ഇനിയിപ്പോൾ രക്ഷപ്പെടാൻ വഴിയില്ല.
ഞാൻ ശരീരമൊക്കെ വിറയ്ക്കുക, അവസാനിച്ചെന്ന് തോന്നി. അവിടെ വഴിയില്ല,
ഇയാൾ എന്തിനാ കൊണ്ടുവന്നതെന്ന് പോലും അറിയില്ലല്ലോ അല്ലേ?
അറിയില്ല.
പാസ്പോർട്ട് അയാളുടെ കയ്യിലുമാണ്.
പാസ്പോർട്ട് അന്നേരം അയാൾ കാര്യം കാണിച്ചു.
പിന്നെ അവിടെ പാസ്പോർട്ടിന് പ്രസക്തി ഇല്ലല്ലോ.
ഒന്നിനും ഇല്ല, ആരും വന്ന് ഒന്ന് നോക്കാനും കാണാനും ഒന്നും ആരുമില്ല.
അപ്പോൾ അയാൾക്ക് ഒരാളെ കിട്ടണം, ആളെ തപ്പി, ഇത്രയേ ഉള്ളൂ.
അതെ, അതേ ഉള്ളൂ.
ചെന്നിറങ്ങുമ്പോൾ എത്ര ആടുകളുണ്ടാവും ഏകദേശം?
ഏകദേശം അന്ന് രാത്രി ഇത്രയും കണ്ടില്ലായിരുന്നു. പിന്നെ പിറ്റേന്ന് നോക്കുമ്പോൾ ഒരു 100-700 ആടും 10-20 ഒട്ടകവും ഇങ്ങനെ നിൽപ്പുണ്ട്.
ഓ, 20 ഒട്ടകമുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ചെന്നിറങ്ങിയപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയോ?
അന്ന് കഴിക്കാൻ പിന്നെ ഈ കുബൂസൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഞാൻ കഴിച്ചില്ല.
കുബൂസുണ്ട്. ആ
കാരണം അന്ന് ഞാൻ കരച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു.
ആ
കാരണം എൻ്റെ ജീവിതം പോയി എന്നുള്ള ചിന്ത ഒന്ന് കരയുവാങ്ങ്, മുറുക്കങ്ങ് അലവിട്ട് കരയുക.
ആ.
അപ്പോൾ ഇയാൾ കിടന്നുകൊണ്ട് ഏതാണ്ടൊക്കെ കിടന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇയാളെന്തെങ്കിലും പറഞ്ഞോ? ആ, അന്ന് എത്ര വയസ്സ് പ്രായം?
അന്നെനിക്ക് 30 വയസ്സടുത്തുണ്ട്, 29 വയസ്സ്.
ആ, നമ്മൾ അർബാബെന്നല്ലേ അല്ലേ വിളിക്കുന്നത് അല്ലേ?
അതെ,
ആ, അർബാബൊന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല.
ആ
അയാൾക്കൊന്നും പറയാനുള്ള ഇതല്ല, കാരണം അയാൾ കൊണ്ടുവന്നതല്ലേ എന്നെ.
ആ
അയാളുടെ സ്പോൺസർ അല്ലല്ലോ, ആളല്ലല്ലോ ഞാൻ.
ആ, അയാൾക്കത് അറിയാം അല്ലേ?
അയാൾക്കതറിയാം.
കാരണം അയാളെ പാസ്പോർട്ടൊക്കെ നോക്കിയല്ലോ.
ആ പാസ്പോർട്ട് നോക്കി അന്നേരം കൈ എടുത്ത്.
ആ,
പിന്നെ പല പ്രാവശ്യവും ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ചാടിപ്പോകാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. കാരണം ഏത് സമയത്ത് ഇയാളവിടെ ഉണ്ട്.
ഈ അവിടെ ചെന്നിട്ട് ഈ ചെല്ലുന്ന ദിവസം അവിടെ വേറെ ഒരു മനുഷ്യനെയും കണ്ടില്ലല്ലോ.
ഒരു ഫിഗർ രൂപയപ്പോൾ ഒരാളുണ്ടായിരുന്നു.
അയാളുടെ പണി എന്തോ അവിടെ?
അയാൾ ഇതിൻ്റെ പണിയായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ താടിയും മീഡിസും എല്ലാം വളർന്ന് ആകപ്പാട് വികൃത രൂപമായിട്ടൊരാൾ,
ചിലപ്പോൾ നേരത്തെ നജീബിനെ പോലെ അവിടെ ചെന്ന് വിട്ട ആളായിരിക്കും അല്ലേ?
പെട്ട ആളാണ്.
അയാൾക്ക് രക്ഷപ്പെടാൻ വഴിയില്ലാതെ.
രക്ഷപ്പെടാൻ വഴിയില്ല. അയാളന്ന് ഒന്നും മിണ്ടുന്ന പോലും ഇല്ലാത്തൊരാൾ.
ആള് ലേശം ക്രൂരനാണോ അതോ തടിയൊക്കെ ഉണ്ട്?
ആ ഇച്ചിരി നല്ല ഇതൊക്കെ
അയാൾ എന്തെങ്കിലും ഒന്നും സംസാരിച്ചില്ല?
ഒന്നും സംസാരിച്ചില്ല.
ഭക്ഷണം കഴിക്കണോ അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല.
ഞാൻ ചെന്നുടനെ തന്നെ പുള്ളി അവിടെ വെളിക്ക് തന്നെ കണ്ട് കട്ടിൽ കിടപ്പുണ്ട്.
ആ
അതിനകത്ത് ഒരെണ്ണത്തെ മാറി കിടന്ന അയാളങ്ങ് അയാൾ കിടന്ന്.
ആ
ഞാൻ പോയി അവിടെ പോയിരുന്ന് കരഞ്ഞ് കരഞ്ഞിരിക്കുക. ആരായിട്ട് ഇനി ആരുമായിട്ട് സംസാരിക്കണേ, ആരും ഇല്ലല്ലോ.
ആ
അങ്ങനെ കരഞ്ഞ് കരഞ്ഞപ്പോൾ ഞാനിപ്പോൾ നേരം വിശക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നേരെ ഇവിടുന്ന് കൊണ്ടുപോയ സാധനം അതിൽ നിന്ന് ഇച്ചിരി പൊട്ടിച്ച് കഴിച്ച് പിന്നെ കരഞ്ഞ് കരഞ്ഞ് കഴിഞ്ഞാൽ മാറിയിരിക്കുക. ഇങ്ങനെ എന്നാലും ഇച്ചിരി പാതിരാത്രി എങ്ങാണ്ടായപ്പോൾ ഒന്ന് ഉറങ്ങി മയങ്ങിപ്പോയി.
മയങ്ങിപ്പോയി.
പിറ്റേന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഈ മനുഷ്യൻ അവിടെ ഇല്ല.
ആര്? അറബിയില്ല.
അറബിയല്ല, ഈ കൂടെ അവിടെ കിടന്ന ആള് അയാളില്ല.
ആ, അയാളില്ല. അറബി എവിടെ പോയി?
അറബി അതിനകത്തുണ്ട്. അറബി ഇത് കൂടാതെ ഒരു എന്തോന്നുണ്ട് അതിനകത്തിരിക്കുവോ.
ആ, പുള്ളി അതിനകത്തുണ്ട്.
ആ വേണ്ടിയുണ്ട്.
ആ,
ഞാനിവിടെ ഈ ഇത്രയും വർഷം കഴിഞ്ഞാണ് ഈ പുള്ളി അവിടുന്ന് പോണത്.
ഓ അത് ശരി.
ആ അല്ലെങ്കിൽ ആ പോകുന്നതിൻ്റെ അന്ന് തന്നെ ഞാൻ അവിടുന്ന് ചാടിപ്പോകത്തില്ലേ.
ഓ, അദ്ദേഹം അവിടെ ഉള്ളതുകൊണ്ടാണ് പ്രശ്നം.
അത് എങ്ങോട്ടും പാനക്കുന്നില്ലെന്ന് അതല്ലേ.
ഓക്കെ. അപ്പോൾ എന്നിട്ട് രണ്ടാമത്തെ ദിവസം നമ്മുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ദിവസം, രണ്ടാമത് നോക്കുമ്പോൾ ഇയാളെ ഈ അടുത്ത കട്ടിലെ കിടന്നവനെ കാണുന്നില്ല.
രണ്ടാമത്തെ ദിവസം കണ്ടുന്നില്ല.
ഓക്കെ. മാത്രമല്ല അവിടെ കുളിക്കാനും ഒന്നും ഒരു സാധ്യതയില്ലല്ലോ.
ഇല്ലില്ല, വെള്ളമില്ല അവിടെ.
ഈ 2.5 കൊല്ലത്തിനിടയിൽ എത്ര തവണ കുളിച്ചിട്ടുണ്ടാവും?
2 പ്രാവശ്യം കുളിച്ചിട്ടുള്ളൂ.
ആകെ 2 തവണയേ കുളിച്ചിട്ടുള്ളൂ. ഇവിടെ എല്ലാ ദിവസവും എത്ര നേരം കുളിക്കുമോ? 4 നേരം, 2 നേരം.
2 നേരം കുളിക്കും.
ആറാട്ടുപുഴ വെള്ളത്തിൻ്റെ നടുവിൽ എനിക്കൊന്ന് കടുത്തറ്റം വെള്ളത്തിൽ മണൽ വാരി ജീവിച്ച ആളാണ് 2.5 കൊല്ലത്തിനിടയിൽ 2 തവണ കുളിച്ചിട്ടുള്ളൂ.
മിക്കപ്പോഴും കടലിൽ കുളിച്ചിട്ടൊക്കെ പിന്നെ വരുന്നത്. വന്നിട്ട് വന്ന് വീട്ടിൽ വന്നും കുളിക്കും.
ഈ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ മലയാളികളൊക്കെ ഈ 3 നേരം കുളിച്ച് ശീലിച്ചവരായതുകൊണ്ട് ഈ കുളിക്കാതിരുന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ?
ഭയങ്കര പൊടിക്കാറ്റും പൊടിയും ആപ്പാട് വേറെ ഇതാണ്.
ആ, ഒരു രക്ഷയില്ല.
ആ ഒരു രക്ഷയില്ല.
അപ്പോൾ ഈ രണ്ടാമത്തെ ദിവസം എത്ര നേരം കഴിഞ്ഞാൽ മറ്റേ ആൾ വന്നത്?
ആ പോക്ക് പോയതാ, പിന്നെ കണ്ടിട്ടേ ഇല്ല.
First day. ഓ അത് ശരി. ചിലപ്പോൾ ഒരു എനിക്കൊന്ന് താങ്കൾ വന്നതുകൊണ്ട് അയാളെ റിലീവ്ഡ് ആയി കാണും അല്ലേ?
പുള്ളി ആ കാണും.
അയാളുടെ ഡ്യൂട്ടി കഴിഞ്ഞു, അയാൾ രക്ഷപ്പെട്ടു അല്ലേ?
കഴിഞ്ഞു, രക്ഷപ്പെട്ടു. അയാൾ രക്ഷപ്പെട്ടു. അതാണ് അയാൾ രക്ഷപ്പെട്ടു.
അപ്പോൾ അയാളെ പോകുന്ന നേരത്തൊന്നും പറഞ്ഞില്ല അല്ലേ?
ഇല്ലില്ല.
പിറ്റേ ദിവസം ഈ മറ്റേത് എന്താ പറഞ്ഞ കൊണ്ടുപോയ ആള്?
രാവിലെ എണീറ്റിട്ട് ഒരു പിന്നെ ഞാനൊന്നും വിളിക്കുന്നില്ല.
അദ്ദേഹത്തിന് എന്താ നിങ്ങൾ വിളിച്ചിരുന്നത്? അർബാബെന്നൊന്നും വിളിക്കില്ല. ആ
രാവിലെ എണീറ്റ് ഒരു കെറ്റിൽ കൊണ്ട് തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇതിനെ പിഴിയാൻ പറഞ്ഞു, ആടിനെ പിഴിയാൻ പറഞ്ഞ്.
ആ
ആടിനെ പിഴിയാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ഒരെണ്ണത്തിനെ പിഴിയാൻ നോക്കിയിട്ട് പാല് വരുന്നില്ല.
ആ, നിങ്ങൾ ആടിനെ പശുവിനെ കറന്ന് പരിചയമുണ്ടോ?
ഞാൻ ആടിനെ ഇല്ല, ആദ്യമായിട്ടാ.
ഒരു പരിചയമില്ല. ആ
ആടിനെ നാട്ടിൽ കണ്ടും പശുവിനെ കണ്ടിട്ടല്ലേ ഉള്ളൂ, അല്ല പിഴിഞ്ഞിട്ടില്ലല്ലോ.
ആ,
ഇത് ഇവിടെ ഞെക്കിയിട്ട് പാല് വരുന്നില്ല. അപ്പോൾ അവൻ ഏതാണ്ടൊക്കെ കിടന്നോണ്ട് പറയുന്നുണ്ട്. അന്നേരം അതിനെ ചാടി പിടിച്ചത് പിടിച്ച് മേടിച്ചിട്ട് അവൻ പിഴിഞ്ഞ്.
പുള്ളിക്കറിയാം ഇതൊക്കെ?
ആ, പുള്ളിക്കറിയാം.
ആ, അയാൾ എത്ര പ്രായമുള്ള ആളായിരിക്കും?
ഒരു 10-50 വയസ്സിൻ്റെ മേളിൽ കാണും.
ആ, ആള് സുമുഖനാ?
ആള് ചുങ്കനാന്ന് പറഞ്ഞാൽ കറുത്തിരുണ്ട്, പേടിച്ചു പോകും നമ്മൾ കണ്ട.
ആ ആ, എന്നിട്ട് പാല് കറന്നിട്ട് അയാൾ എന്ത് ചെയ്തു?
പാല് കറന്നിട്ട് പിന്നെ ഇതൊന്നുണ്ട്, ഒരു ഗ്യാസുണ്ട്, ചെറിയ ഗ്യാസുണ്ട്, മണ്ണെണ്ണയ്ക്കകത്ത് കത്തിക്കുന്ന ഒരു ഗ്യാസുണ്ട്.
ആ ആ
അതിനകത്ത് വെച്ച് കാച്ചിയിട്ട് അയാൾ കുടിക്കും.
ആ, നമുക്ക് തരൂ?
എനിക്ക് ഇച്ചിരി തന്ന്, പക്ഷേ അതിങ്ങനെ മധുരത്തിന്റെ എന്തോ സ്മെല്ല് ഭയങ്കര, നമ്മൾ ആദ്യമായിട്ടല്ലേ, ഭയങ്കര സ്മെല്ല്, കുടിക്കാൻ തോന്നുന്നില്ല.
ആ ആ ആ
പിന്നെ അവനെ കാണാതെ അതങ്ങ് ഞാനങ്ങ് കളഞ്ഞ്.
ആ,
പിന്നെ അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ തട്ടി തട്ടി തട്ടി
അല്ല, അപ്പൊ ഉച്ചയ്ക്ക്, അന്ന് ഉച്ചയ്ക്ക്, രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല?
ഉച്ചയ്ക്ക് പിന്നെ ഈ കുബൂസ് വന്നു.
ആ, കൂസ് കഴിക്കാൻ പറ്റുമായിരുന്നോ?
അതെങ്ങനെ കഴിക്കാന്, പച്ചവെള്ളത്തിൽ മുക്കി എങ്ങനെ കഴിക്കാന്?
ആ ആ
അത് ഇച്ചിരി എങ്ങനെ കഴിക്കാനാണ്, നമ്മളിവിടെ പെട്ട് കിടക്കുമല്ലേ.
ആ.
പിന്നെ നാട്ടിലെ കാര്യമെല്ലാം ഇതായിപ്പോയി.